മുതിർന്ന ആളെ പുറകിലിരുത്തി വിദ്യാർത്ഥിയുടെ അപകടകരമായ ബൈക്ക് യാത്ര. മലപ്പുറം മഞ്ചേരി കിടങ്ങഴിക്ക് സമീപമാണ് സംഭവം. ബൈക്കിൽ സഞ്ചരിക്കുന്ന രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്നും അമിതവേഗമെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആദ്യ അപകടകര അല്ലെങ്കിൽ അപകടത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബൈക്ക് യാത്ര ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മുതിർന്ന ഒരു വ്യക്തിയെ പുറകിലിരുത്തിക്കൊണ്ട് അധികമൊന്നും പ്രായമില്ലാത്തൊരു കുട്ടി, കൊച്ചു പയ്യൻ മെയിൻ റോഡിലൂടെ വാഹനം ഓടിക്കുന്ന ഒരു കാഴ്ച. ഇത് തീർത്തും അപകടകരമായ യാത്ര തന്നെയാണ്. ഇത് തൊട്ടു പുറകിലെത്തിയ ഒരു മറ്റു വാഹനത്തിൽ വന്നവരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. കാരണം അമിതമായ വേഗത്തിലാണ് ഈ ബൈക്ക് ഓടിച്ചിരുന്നത് എന്നുള്ളത് ഉൾപ്പെടെ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. രണ്ടു പേരും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം പ്രധാന പാതയിലൂടെയാണ് ഇത്തരത്തിൽ ലൈസൻസ് പോലും കിട്ടാൻ ലഭിക്കാത്ത ഒരു കൊച്ചുകുട്ടി പിതാവിനെയോ അല്ലെങ്കിൽ മറ്റു ബന്ധുവിനെയോ പുറകിലിരുത്തിക്കൊണ്ട് യാത്ര ബൈക്ക് ഓടിച്ചു പോകുന്ന ഒരു സ്ഥിതിയുള്ളത്. അത് തീർത്തും അപകടകരമായ ഒരു യാത്ര തന്നെയാണ്. ഇത്തരത്തിൽ ഇതിനെതിരെ ഗതാഗത വകുപ്പ് നടപടിയെടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയ ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നിരുന്നാലും സംഭവത്തിലുടൻ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്നും ദൃക്സാക്ഷികൾ പങ്കുവെക്കുന്നുണ്ട്. ആതിര.